മതന്യൂനപക്ഷ പീഡനത്തിനും ഭരണഘടനാ വിരുദ്ധതയ്ക്കുമെതിരെ ഗ്രീൻ വിഷൻ കേരളയുടെ നേതൃത്വത്തിൽ കോതമംഗലം കോഴിപ്പള്ളി ജംഗ്ഷനിൽ വെച്ച് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു. മതന്യൂനപക്ഷ പീഡനത്തിനും ഭരണഘടനാ വിരുദ്ധതയ്ക്കുമെതിരെ ഗ്രീൻ വിഷൻ കേരളയുടെ നേതൃത്വത്തിലാണ് കോതമംഗലം കോഴിപ്പള്ളി ജംഗ്ഷനിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. എ കെ സി സി രൂപത സെക്രട്ടറിയും ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന ട്രഷററുമായ ജിജി പുളിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യം എന്ന് ജാതിക്കും മതത്തിനും അടിമപ്പെട്ടു പോകുന്നു, അന്ന് ഈ രാജ്യം ദുർഗതിയിലേക്കും നാശത്തിലേക്കും കടന്നു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ സത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? എവിടെ നോക്കിയാലും ജാതിയും മതവും. എനിക്കറിയാം, ഞാൻ ഏതാണ്ട് പത്തിരുപത് കൊല്ലക്കാലം ഈ രാജ്യത്തിന്റെ മിക്ക സംസ്ഥാനങ്ങളിൽ ജീവിച്ചുള്ള ഒരു വ്യക്തികളെന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് അതിനേക്കാളൊക്കെ വളരെ സ്വാതന്ത്ര്യമായി ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
രാജ്യത്ത് മതന്യൂനപക്ഷ പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്നതായും ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ മതേതരത്വത്തിന് ഭീഷണിയാകുന്ന സംഭവങ്ങളിൽ അദ്ദേഹം ഉത്കണ്ഠ രേഖപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും മദ്യവിരുദ്ധ സമിതി മധ്യമേഖലാ പ്രസിഡന്റുമായ ജെയിംസ് കോറമ്പേൽ മുഖ്യപ്രഭാഷണം നടത്തി. Johnson Karukappillil, Joseph Antony, Bijoy Pulikkal, A T Laiju, Joy Padayattil, Martin Keezhemadan, K S Gopinathan, Johnny Kanadan, Paul Kongadan, Reji, Jiju Varghese, Varghese Kombanal, M V Jacob തുടങ്ങിയവർ പങ്കെടുത്തു.